good day magazine cinema news behind the scene he was going on and on അദ്ദേഹം അദ്ദേഹം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു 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 കാര്യമാണ് കോമ്പിനേഷൻ സീൻ വിത്ത് ലാലേട്ടൻ ഇത്രയും വർഷത്തെ ജീവിതത്തിൽ ഇപ്പോഴും കാര്യമായിട്ട് പറയുന്നു നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ കാര്യം To to be honest, uh, to work with Mohan Babu sir is not that easy. hot-tempered a high, hot person. ഭയങ്കര <laughs> <laughs> <laughs>

தீர்ச்சியாய சம்பவிக்கிட்ட ஆண்டடி அப்படி வச்சு கொஞ்சம் பண்ணி நீங்க അങ്ങനെ സംഭവിക്കട്ടെ അതിനുള്ള ഭാഗ്യം എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സായനം എന്തായിരുന്നു ഇതൊരു മലയാള എന്താണ് തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ് പണ്ട് കാലങ്ങളിൽ ഒരുപാട് തെലുങ്ക് കന്നഡ ഹിന്ദി സിനിമയൊക്കെ ഡബ് ചെയ്ത് വരുമായിരുന്നു ഇപ്പൊ സിനിമയുടെ എന്താ പറയുന്ന സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമകളിലേക്ക് പോയി മലയാളത്തിൽ നിന്നും അത്തരം സിനിമകളെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ എന്തായാലും ഇത് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സിനിമയാണ് കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന അദ്ദേഹം നിങ്ങൾ കണ്ടതൊന്നുമല്ല അതിൻ്റെ ആക്ഷൻ സീക്വൻസ് അതിൻ്റെ സോങ് അതിൻ്റെ ഡാൻസ് ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത് മുകേഷ് സരാജറ്റ് ആൻഡ് ബ്രില്യൻലി എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കാര്യം എന്നെ കുറിച്ചാണ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത് കൂടുതൽ കണ്ണക്കളെ കുറിച്ചല്ല ഒരുപാട് സന്തോഷം കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകൾ ഉണ്ടാകുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടുഗതറായിട്ട് വലിയ സിനിമ ചെയ്യാന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല ഇന്ത്യ സക്സീഡ് വളരെ അതിൽ എഴുതിയിട്ടുണ്ട് അതൊരു വളരെ കണ്ണപ്പ എന്ന് പറയുന്നത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഒരു ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ളതിനെ ഒരു വിഷു നിങ്ങൾക്കറിയാൻ മേടിക്കാം അദ്ദേഹം കളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത് അതൊരു ഒരു ഒരുപാട് അറിയാവുന്ന ഒരു കഥയാണ് അദ്ദേഹത്തിൻ്റെ വേറെ സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ് അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത് എന്തായാലും ആ സിനിമ കാണുമ്പോൾ അറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റോറിക്ക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ് അത് തീർച്ചയായിട്ടും മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും ഒരു ഫാമിലിയാണ് മഹൻ ബാബുവിൻ്റെ വിഷ്ണുവിൻ്റെ അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ ആ സ്നേഹം ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ സിനിമ എന്നതിലുപരി ഒരു ഫാമിലിയായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് കാണുന്നത് സംസാരിക്കുന്നത്